കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Thanalur E M S സ്റ്റേഡിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന രണ്ടാമത് ദുൽദുൽ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് വെള്ളിയാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രയാസമനുഭവിക്കുന്ന വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റ് ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ കഴിഞ്ഞ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് ദുൽദുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ചാരിതാർത്ഥ്യമാണ്. ഈ വർഷവും ഈ വരുന്ന ഏഴാം തീയതി ടൂർണമെന്റ് തുടങ്ങാം. നമ്മൾ ഈ ടൂർണമെന്റിന്റെ ലക്ഷ്യവും ഇത്തരം പ്രവർത്തനങ്ങളാണ്. ഇതിന്റെ വിവിധ വാഹ ഭാരവാഹികളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ധാരാളം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കുന്ന ഇതിന്റെ സംഘാടകരെല്ലാം ഇതിന്റെ ഇന്ന് ഇവിടെ എത്തിച്ചേരാത്തവരുണ്ട്. അപ്പോ നാട്ടിലെ കളിയെ പ്രോത്സാഹിപ്പിക്കുക, സാംസ്കാരികമായ സാമൂഹികമായ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നത് അത് അത് എന്നതിലുപരി ഇന്ന് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന കിഡ്നി രോഗികൾക്ക് അവരുടെ സൗജന്യമായ ഡയാലിസിസ് ചെയ്യുന്ന രണ്ട് സെന്ററുകൾക്ക് സാമ്പത്തിക സഹായം എത്തിക്കുക, ഇങ്ങനെ വലിയ രണ്ട് ഉ- രണ്ട് മൂന്ന് ഉദ്ദേശം വെച്ചിട്ടാണ് ഈ ടൂർണമെന്റ് നടത്തുന്നത്. നമുക്കറിയാം, നിങ്ങൾക്കറിയാം, ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുമ്പോൾ പിന്നെ വിവിധ ഘടകങ്ങൾ യോജിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് താനാളൂരിലെ വിവിധ സേവന സന്നദ്ധ സംഘടനകൾ വരെ ഈ ഫുട്ബോൾ ടൂർണമെന്റിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും പിന്തുണ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
താനാളൂരിലെ ജീവകാരുണ്യ മേഖലയിലെ സജീവ സാന്നിധ്യമായ ദുൽദുൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഈ വർഷം പൊതുവിഭാഗത്തിൽ ഇരുപത്തിനാല് ടീമുകളും അണ്ടർ സിക്സ്റ്റീൻ വിഭാഗത്തിൽ പതിനാറ് ടീമുകളുമാണ് മാറ്റുരയ്ക്കുക. മുഖ്യപ്രയോജകരായ ആസാദ് ഗ്രൂപ്പിന്റെയും താനാളൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഒന്നാമത് ദുൽദുൽ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്നുമുള്ള വരുമാനം താനാളൂർ ഡയാലിസിസ് സെന്ററിനും സി എച്ച് ഡയാലിസിസ് സെന്ററിനുമായി കൈമാറിയിരുന്നു. കൂടാതെ നിത്യരോഗികൾക്ക് സഹായമെത്തിക്കാനും വിവാഹ ഭവന നിർമ്മാണ സഹായങ്ങൾ നൽകാനും ക്ലബിന് സാധിച്ചുവെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു.
ദുൽദുൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കാലങ്ങളായി താനാളൂരിൽ വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ലബ്ബും കൂടിയാണ് ദുൽദുൽ. ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും താനാളൂർ ഡ- ഡയാലിസിസ് സെന്ററിന്റെയും സി എച്ച് സെന്ററിന്റെയും ഫണ്ട് സമാഹരണാർത്ഥം നടത്തുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കൂടിയാണ് വരാനി ഔദ്യോഗിക പ്രഖ്യ- പ്രഖ്യാപനം കൂടിയാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത്. ഏഴാം തീയതി നടത്തുന്ന കളി, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി മുഖ്യ രക്ഷാധികാരി കെ എൻ മുത്തുക്കോയ തങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ക്ലബിന്റെ ച- ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ ജാബിർ, അതുപോലെ ചെയർമാൻ അബ്ദുറഹി, കെ ടി സുബൈർ, ഷാജി എന്നിവരും ഇവിടെയുണ്ട്. മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി മുഖ്യ രക്ഷാധികാരി കെ എൻ മുത്തുക്കോയ തങ്ങളെ.
Tournament committee chairman T Abdurahman Haji, മുഖ്യ രക്ഷാധികാരി K N Muthukoya Thangal, convener P Jabir, joint convener K T Zubair, coordinator T K A Razak, executive member C P Shajahan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.